ഇനി നാടൻ പാട്ടിലൂടെ വൈറലായ കാസർഗോഡ് കാടകത്തെ വാനമ്പാടി ജയരഞ്ജിതയെ പരിചയപ്പെടാം. ചെണ്ടുമല്ലിക പൂക്കണ്ടാൽ ചന്തമില്ലേ കരളെ എന്ന് തുടങ്ങുന്ന പാട്ടിലൂടെയാണ് ജയരഞ്ജിത സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ശാസ്ത്രീയമായി സംഗീതം പഠിച്ചില്ലെങ്കിലും തനതായ ശൈലിയിൽ ചെറുപുഞ്ചിരിയോടെ ജയരഞ്ജിത പാടുന്ന ഓരോ പാട്ടുകളും അതിമനോഹരമാണ്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ലേ കരളെ എന്നു തുടങ്ങുന്ന പാട്ട് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തതോടെയാണ് കാസർഗോഡ് കാടകത്തെ ഈ നാടൻ പാട്ടുകാരിയെ ലോകമറിഞ്ഞത്.
അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി അരവാരം തകതാളം തല്ലി അരമണി കിങ്ങിണി കിളിപാ.
സോഷ്യൽ മീഡിയയിൽ തരംഗമായി തുടരുന്ന ജയരഞ്ജിതയുടെ ഈ മനോഹര ഗാനം ഇന്നും നിരവധി പേരാണ് ആസ്വദിക്കുന്നത്.
ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി അരവാരം തകതാളം തല്ലി അരമണി കിങ്ങിണി ഇക്കിളി പാകി. ഇമകളെന്തു ഭംഗി ഇവളുടെ കവിളിനെന്തു കാന്തി, അധരമാം ത്രിമധുരം നുകരാൻ ഭാഗ്യമേകു ഭവതി.
പാട്ട് കേട്ട് ഇപ്പോഴും നിരവധി പേർ ജയരഞ്ജിതയെ വിളിച്ച് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നുണ്ട്. സംവിധായകൻ ജിയോ ബേബി, ഗായിക സിതാര, പിന്നണി ഗായകൻ വി ദേവാനന്ദ്, നടന്മാരായ മധുപാൽ, ജോജി, ഇങ്ങനെ പോകുന്നു അഭിനന്ദനമറിയിക്കുന്നവരുടെ നിര. ശാസ്ത്രീയമായി സംഗീതം പഠിച്ചിട്ടില്ലെങ്കിലും ജയരഞ്ജിത നിരവധി പാട്ടുകളാണ് പാടി ഹിറ്റാക്കിയിട്ടുള്ളത്.
പുള്ളിമാൻമിഴി വള്ളിപ്പെണ്ണിനെ കണ്ട നേരത്ത് കള്ളക്കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നേരയ്ക്ക്. കന്നിപ്പെൺകൊടി നിന്നെ കാണുമ്പോൾ ഉള്ളം തുള്ളിടുന്നേ, നിന്നെ കെട്ടുവാൻ എൻ മനസ്സിൽ മോഹം തോന്നുന്നേ. അയ്യട
നൃത്തത്തിലും അഭിനയത്തിലുമാണ് ജയരഞ്ജിതയ്ക്ക് കൂടുതൽ താൽപ്പര്യം. ശാസ്ത്രീയമായി സംഗീതം പഠിച്ചില്ലെങ്കിലും തനതായ ശൈലിയിൽ ചെറു പുഞ്ചിരിയോടെ ജയരഞ്ജിത പാടുന്ന ഓരോ പാട്ടുകളും അതിമനോഹരമാണ്. കാസർഗോഡ് ചിലമ്പൊലി സംഘത്തിനൊപ്പം നിരവധി വേദികളിൽ പാടിയിട്ടുണ്ട്. കോവിഡ് കാലത്താണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഇൻസ്റ്റഗ്രാമിൽ സജീവമായത്. കോഴിക്കോടുള്ള സുഹൃത്ത് പ്രത്യുഷാണ് റീൽസ് ചെയ്യുവാൻ പ്രചോദനമേകിയത്. വൈറലായതിനു ശേഷം തനിക്കുണ്ടായ അനുഭവങ്ങളും തന്റെ സ്വപ്നങ്ങളുമെല്ലാം തനി കാസർഗോഡൻ ശൈലിയിൽ ജയരഞ്ജിത പങ്കുവയ്ക്കുമ്പോൾ അതിന് ഒരു നാടൻ പാട്ടിന്റെ ചാരുതയുണ്ട്.
ശരിക്കും വെറുതെ ഇൻസ്റ്റാഗ്രാമിൽ കുറേ പോസ്റ്റ് ഇടുന്ന കൂട്ടത്തിൽ പാടിയിട്ട് പോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഒരിക്കലും വൈറലാവുമെന്ന് വിചാരിച്ചിട്ടൊന്നുമില്ല.
ഞാനിങ്ങനെ ആ പാട്ട് പാ കുറേ പാട്ട് പാടി അങ്ങനെ ചെണ്ടുമല്ലിക പൂവാണ് വൈറലായത്. അപ്പോൾ ആ ചെണ്ടുമല്ലിക പൂ പാടിയതിന് ശേഷം ഞാൻ കുറേ പാട്ട് പാടിയിട്ടു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നോക്കുന്ന സമയത്ത് ഇതിന് കുറേ ലൈക്കും ഷെയറും അത് കുറേ ആൾ റീല് ചെയ്യുന്നതെല്ലാം കണ്ടു. അപ്പോൾ കുറേ പേജ് അത് ഷെയർ ചെയ്തു, ഫേസ്ബുക്കിലെല്ലാം കുറേ ഷെയർ പോയി. അങ്ങനെയാണ് ആ പാട്ട് ഇത്രയും ആൾക്കാർ സ്വീകരിച്ചു എന്ന് മനസ്സിലായത്.
ഒരു ചിന്തണ ചോലകൾ ചെന്താരകൾ ചോക്കണതോ മതയാനകൾ മ്ലാവ് കരിമ്പുലി കലിവാഴണ കാനനമോ കരിന്തേ.
എല്ലാവരും നല്ലത് പറയുന്നുള്ളതാണ് എനിക്ക്. അതായത് നെഗറ്റീവ് അഭിപ്രായം പറയലുണ്ട്, മോളെ അങ്ങനെ പാടിയാൽ നന്നായിരിക്കും, ഇങ്ങനെ പാടിയാൽ നന്നായിരിക്കും എന്ന് പറയലുണ്ട്. അല്ലാണ്ട് അല്ലാണ്ട് എനിക്ക് വരുന്നത് മൊത്തം പോസിറ്റീവ് റിവ്യൂസാണ്. അതായത് പാട്ട് നന്നാക്കണമെന്നും പാട്ട് പാടുന്ന രസമുണ്ടെന്നും പറയുന്ന അതാണ് രസമായിട്ട് തോന്നിയത്. പിന്നെ കുറേ ആൾക്കാർക്ക് ഞാൻ പാട്ട് പാടുന്നതിൽ സന്തോഷമുണ്ട്, എൻ്റെ ചിരി കാണുമ്പോൾ അവർക്ക് എന്തോ ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ടെന്ന് അവർ മെസ്സേജിലൂടെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
കുരുത്തോല കൊണ്ടു ഞാനെൻ കിനാവിൽ നിന്നും ഒരു നല്ല കിളിച്ചന്തും മിടഞ്ഞുണ്ടാക്കി.
താൽക്കാലികമായി അധ്യാപന ജോലി ചെയ്തിരുന്ന ജയരഞ്ജിത കൂടുതൽ ഗൗരവമായി പാട്ടിനെ കണ്ട് ഈ മേഖലയിൽ സജീവമാകുവാനുള്ള ഒരുക്കത്തിലാണ്. അവസരം ലഭിച്ചാൽ സിനിമയിൽ പാടുമെന്ന് പറയുമ്പോൾ ജയരഞ്ജിതയുടെ മുഖത്ത് വിരിയുന്ന പുഞ്ചിരിയിൽ എല്ലാ ആത്മവിശ്വാസവുമുണ്ട്. കൊട്ടംകുടിയിലെ ജയചന്ദ്രന്റെയും കർമ്മന്തോടിയിലെ രാധയുടെയും മകളാണ് കാസർഗോഡിന്റെ ഈ ഭാവി ഗായിക. ജയരഞ്ജിത്ത്, ജയസൂര്യ എന്നിവർ സഹോദരങ്ങളാണ്. News bureau, Kasaragod.